ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മീഷോയിൽ നിന്ന് ഫാമിലി ഫംഗ്ഷനായിട്ട് ഒരു സാരി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് മാച്ചിങ് ആയിട്ടൊരു ബ്ലൗസ് കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുഞ്ഞൊരു റിവ്യൂ ആണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഈ ഒരു സാരിയുടെ ബ്ലൗസ് അത്ര മാച്ചിങ് ആയിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു വേറൊരു ബ്ലൗസ് അത് കഴിഞ്ഞിട്ട് ഓർഡർ ചെയ്യുന്ന കേട്ടോ. ഈ സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സിൽക്കി ആയിട്ടുണ്ടാവും. പിന്നെ മാരേജ് ഫംഗ്ഷന് അങ്ങനെയുള്ള ഫംഗ്ഷൻസിനൊക്കെ നല്ലതായിരിക്കും. ജസ്റ്റ് ഇതുപോലെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതേപോലെ തന്നെ കിടക്കും കേട്ടോ. അങ്ങനെ ഒഴുകിച്ചാടി പോകും, പക്ഷേ എന്നാലും കറക്റ്റായിട്ട് കിടക്കും. നമുക്ക് വേണമെങ്കിൽ വൺ പ്ലീറ്റ് ഒക്കെ ഇടാനായിട്ട് സൂപ്പറാട്ടോ. ഇത് വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല, ഇതുപോലെ സിൽക്കി ആയിട്ട് പ്ലെയിൻ ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബ്ലൗസ് എടുക്കുമ്പോൾ കുറച്ച് വർക്കൊക്കെയുള്ള ബ്ലൗസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സാരിയോട് സൂപ്പറായിരിക്കും. അപ്പം ഈ ഒരു സാരിയുടെ ഒരു എന്താ പറയുക, ഗോൾഡൻ കളർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിന്നി മിന്നി വരണുണ്ട്. അതാണ് അതിൻ്റെ ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ അതിൻ്റെ ബ്ലൗസ് വന്നേക്കുന്ന ഒരു മെറൂൺ കളറുള്ള ഒരു ബ്ലൗസാണ്. ഈ ഒരു ഇതൊരു ഗ്രേപ്പ് വൈൻ്റെ കളറാണെന്ന് തോന്നുന്നു, ആ ഒരു കളറിലുള്ള ഒരു സാരി കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു എന്താ പറയുക, മെറൂൺ കളറുള്ള ബ്ലൗസിന് ഇതിന് അത്ര മാച്ചിങ് ആയിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാനിത് വേണ്ടെന്ന് വെച്ചു. എന്നിട്ട് പിന്നെ അത് ആ ഡ്രസ്സ് എന്താ പറയുക, ആ തുണി പുതിയതല്ലേ, അപ്പോൾ അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഒരു ഈ സാരിയുടെ ബ്ലൗസ് ഇതായിരുന്നു കേട്ടോ. ഈ ഒരു കളറിൽ വരുന്ന ബ്ലൗസാണ് ഈ സാരിയുടേത്, മെറൂൺ കളർ. അപ്പം ഈ ഒരു മെറൂൺ കളർ ഇത് മാച്ചിങ് അല്ലല്ലോ, നോക്കുമ്പോൾ തന്നെ നമുക്കെന്തോ ഒരു ഡിഫറെൻറ്റ് കളറായിട്ട് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അപ്പോൾ ഈ ബ്ലൗസ് വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ബ്ലൗസിനെ എൻ്റേതായ രീതിയിൽ ഒരു ചെറിയ ടോപ്പാക്കി എടുത്തിട്ടോ, ജീൻസിനൊക്കെ ഇടാൻ പറ്റുന്ന പോലത്തെ ചെറിയൊരു ടോപ്പാക്കി എടുത്തു. ഇങ്ങനെ ചെറിയൊരു റൗണ്ട് കഴുത്തൊക്കെ ആക്കിയിട്ട് ഗോൾഡൻ വർക്കൊക്കെ ഇങ്ങനെ ചെറിയ രീതിയിലൊന്ന് ഫിറ്റ് ചെയ്തിട്ട് കൈ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ പിടിപ്പിച്ചിട്ടില്ല. ഇവിടെ കുറച്ച് നീട്ടി ഇങ്ങനെ അളവെടുത്തതിന് ശേഷം ആ കൈയുടെ ഒരു സൈഡ് മാത്രം മടക്കി അടിച്ചിട്ട് സൈഡിൽ ഇങ്ങനെ ലേസ് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടോ. അപ്പോൾ അതൊരു നല്ല അത്യാവശ്യം നല്ലൊരു രീതിയിലുള്ള ബ്ലൗസ് ആയിട്ടുണ്ട്. ഇത്ര ഇറക്കത്തിൽ നമ്മൾ ജീൻസിനൊക്കെ ഇടാൻ പറ്റുന്നൊരു ടോപ്പ് പോലെ ആക്കി. പിന്നെ ഈ സാരിയുടെ സൈഡ് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ അടിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് കിടക്കണത് കേട്ടോ. ഇതിൻ്റെ സ്റ്റിച്ചിങ് ഇങ്ങനെ നൂലിങ്ങനെ പൊന്തിയൊന്നും പോരുമൊന്നുമില്ല, എന്നാലും ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്കത് കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാകത്തില്ല. അപ്പം ഈ ഒരു സാരി വാങ്ങിയതിന് ശേഷം ജസ്റ്റ് ഇതിൻ്റെ അടി എന്താ പറയുക, അരികൊന്ന് അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. ഞാൻ ചെറിയ രീതിയിലൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു സൈഡേ അടിച്ചിട്ടുള്ളൂ. പിന്നെ അതുണ്ട് ഇതേപോലെ ഇങ്ങനെ പൊന്തി പൊന്തി വരും. അപ്പം ഒന്ന് അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സേഫ് ആയിട്ടിരിക്കും കേട്ടോ. ഞാൻ ഒരു സൈഡ് അടിച്ചിട്ടുള്ളൂ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി അടിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് മടി പിടിച്ചിട്ട് ഒരു സൈഡ് മാത്രമേ അടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പം അതൊന്ന് സൈഡ് കൂടി അടിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ ഉടുത്തിട്ട് അങ്ങനെ നടക്കുന്ന സമയത്തിൽ അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഉടക്കുകയൊക്കെ ചെയ്യും. എന്തെങ്കിലും കുറച്ച് എന്താ പറയുക, നമ്മുടെ കൊലുസോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജസ്റ്റ് നൂലുമായിട്ടൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരും കേട്ടോ. അതുകൊണ്ട് അപ്പോൾ അത് ശ്രദ്ധിക്കാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ചെറിയ രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും.
എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ ഒരു സൈഡ് വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ പ്ലെയിനായിട്ട് നല്ലൊരു ഗ്രേ പെയിൻ്റ് കളറിൽ കിടക്കും കേട്ടോ. അപ്പം ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാരി ഉടുക്കാനൊന്നും അറിയത്തില്ലാത്തവരാണെങ്കിൽ കറക്റ്റായിട്ട് ഉടുക്കാൻ പറ്റും എന്നുള്ളതാണ്. പ്ലീറ്റൊക്കെ എടുക്കണമെങ്കിലും പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് എടുക്കാം. കോട്ടൻ്റെ സാരിയിലൊക്കെ നമ്മൾ പ്ലീറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തില്ല. നന്നായിട്ട് ഉടുക്കാൻ അറിയുന്നവർക്കൊക്കെ പെട്ടെന്ന് കിട്ടും കേട്ടോ. അറിയില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ എടുത്തു വരാൻ കുറച്ച് റിസ്ക് ഉള്ള കാര്യമായിരിക്കും. പക്ഷേ ഈ ഇങ്ങനത്തെ സാരിയൊക്കെ എടുക്കുകയാണെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പ്ലീറ്റ് എടുക്കാൻ പറ്റും. ഇത് ഒഴുകി ഒഴുകി കിടക്കുന്ന സാരിയായിട്ട് കുറച്ച് എന്താ പറയുക, സേഫ്റ്റി പിന്നൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതിയാവും. പെട്ടെന്ന് പ്ലീറ്റൊക്കെ എടുക്കാം കേട്ടോ. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ കറക്റ്റ് ആ ഒരു നമ്മൾ എടുക്കുന്ന പ്ലീറ്റ് കറക്റ്റായിട്ട് ആ ഒരു രീതിയിൽ ഇങ്ങനെ കിടന്നോളും. നമ്മൾ എന്താ പറയുക, അയൺ ചെയ്യുമൊന്നും വേണ്ട. സാരി ഇതുപോലെ ആയതുകൊണ്ട് സിൽക്കി ആയതുകൊണ്ട് ഇങ്ങനെ വളവളാന്ന് പറഞ്ഞിട്ട് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ആയിട്ട് കറക്റ്റായിട്ട് കിടക്കും കേട്ടോ. നമ്മൾ ആ പ്ലീറ്റൊക്കെ എടുക്കുമ്പോഴും അതേപോലെ കറക്റ്റ് ഇതിൽ താഴേക്ക് അങ്ങനെ ആയിട്ട് നിവർന്ന് തന്നെ ഉണ്ടാവും. ചുളുക്കവും കാര്യങ്ങളൊന്നും വരത്തില്ല. മടക്കി വെച്ചാൽ അതേപോലെ ഇരുന്നോളും. അതാണ് ഇതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് ഫംഗ്ഷൻസിനൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂപ്പറായിരിക്കും കേട്ടോ. നൈറ്റിലൊക്കെയുള്ള ഫംഗ്ഷനാണെങ്കിൽ പറയാൻ വേണ്ടി ഇതിങ്ങനെ തിളങ്ങി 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 നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു സാരിയുടെ ബ്ലൗസിൻ്റെ കളർ ഇതായതുകൊണ്ട് എനിക്കതത്ര സുഖം തോന്നിയില്ല. അപ്പം എടുത്തൊരു ബ്ലൗസ് ഇതിന് തന്നെ ചെയ്യണതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലും കുറച്ചുകൂടി കടും കളറായിട്ട് വേണ്ട ഒരു കളറാണ് എടുത്തത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ആ ഒരു ബ്ലൗസ് ഇതിന് കുറച്ചുകൂടി മാച്ച് ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു കളർ ബ്ലൗസാണ് എടുത്തത്. ഈ ഒരു കളറാണ് എടുത്തത് കേട്ടോ. ഇതും അത്യാവശ്യം മാച്ചിങ് ഞാൻ തോന്നുന്നു. ഒരുപാട് അങ്ങോട്ട് എന്താ പറയുക, ഈ ഒരു സാരിയുടെ കറക്റ്റ് കളർ കിട്ടിയിട്ടില്ല. പക്ഷേ കറക്റ്റ് കളറാണെങ്കിൽ അതൊരു സുഖം ഉണ്ടാകത്തില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇത് ഇച്ചിരി ഡാർക്ക് കളറും സാരി ഒരു ലൈറ്റ് കളറും ആകുമ്പോഴേ കുറച്ചുകൂടി ഭംഗിയെന്ന് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തത്. അത്യാവശ്യം വലിയ തരക്കേടില്ലാന്ന് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കുറച്ച് ഓവറായിട്ടുള്ളത് കൊണ്ട് നമ്മുടെ സാരി ഇങ്ങനെ നിറയെ വർക്കൊന്നുമില്ല. പ്ലീറ്റ് എന്താ പറയുക, സിമ്പിളായിട്ട് കിടക്കുന്നൊരു സാരി ആയതുകൊണ്ട് ചിലപ്പോൾ ഇത്രയും വർക്ക് ബ്ലൗസിന് വരെ വർക്കൊക്കെ വരുമ്പം കുഴപ്പമില്ലെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇങ്ങനെ എടുത്തേക്കുന്നത്. പിന്നെ ഈ ഒരു ബ്ലൗസാണ് സെലക്ട് ചെയ്തത്. ലാസ്റ്റ് ഒരുപാട് തപ്പി നോക്കിട്ടോ, ലാസ്റ്റ് കിട്ടിയൊരു ബ്ലൗസ് ഈ കളർ കുറച്ചെങ്കിലും ഒത്തു വരണത് ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ കഴുത്ത് വന്നിട്ട് ഒരു വി ഷേപ്പാണ്. അതിൻ്റെ ഹുക്കൊക്കെ വരുന്നത് ബാക്കിലായിട്ടാട്ടോ. നമ്മൾ കൊളുത്തൊക്കെ ഇടണമെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ ഹെൽപ്പ് ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. ബാക്കിലാട്ടോ അതിൻ്റെ ഹുക്കൊക്കെ വരുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ ഒരു 3-4 ഹുക്ക് ഉണ്ടാവും കേട്ടോ. 4ഓ 5ഓ ഹുക്ക് അത്രേ ഉണ്ടാവുള്ളൂ. കഴുത്ത് ഒരുപാട് പുറകിൽ അങ്ങനെ ഇറങ്ങിയിട്ടൊന്നുമല്ല, അത്യാവശ്യം ഇറക്കം കാര്യങ്ങളൊക്കെ ഉള്ളൂ. റൗണ്ട് ഷേപ്പിൽ വരുന്ന ഒരു കഴുത്താട്ടോ ഇതിൻ്റെ ബാക്കിൽ വരുന്നത്. അപ്പം കഴുത്ത് ഒരുപാട് ഫ്രണ്ട് നന്നായിട്ട് കയറി അത്യാവശ്യം കയറിയിരിക്കുന്നത്. ഞാൻ കുറച്ച് ഷോൾഡർ അടിച്ചിട്ട് ഇച്ചിരി ടൈറ്റാക്കി കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഇത്തിരി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ആക്ച്വലി എനിക്ക് XL മതിയായിരുന്നു. ഞാൻ കൊണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് XXL എടുത്തിട്ടോ. അതുകൊണ്ട് എനിക്ക് കഴുത്ത് കുറച്ച് ഇറങ്ങി വന്നു. പിന്നെ അത് ഞാൻ അടിച്ച് ഷോൾഡർ അടിച്ചിട്ട് അത് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉണ്ടാവുള്ളൂ കേട്ടോ. ബ്ലൗസിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഫ്രണ്ടും ബാക്കും ഏകദേശം സെയിം ആണ്. പിന്നെ വരുന്നത് ഈ കേട്ടോ. ഇതെന്തുകൊണ്ട് സൂപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിലെ കഴുത്ത് ഇത്രയും ഇറങ്ങിയതാണ്. എത്ര ഇറങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് താഴോട്ടൊന്നുമില്ല, അത്യാവശ്യം ഉണ്ടാവുള്ളൂ. അത്ര ഇറങ്ങി വരണത് കൊണ്ട് ഈ രണ്ട് വള്ളി ഉണ്ടെങ്കിലുണ്ടല്ലോ അതിങ്ങനെ ഈ ഒരു സൈഡ് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവുകയില്ല. അപ്പം നമ്മൾ പുറകിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാനായിട്ട് ഈ രണ്ട് എന്താ പറയുക, ഈ ചരട് പോലെ വരണം, ഇത് സൂപ്പറാട്ടോ. പിന്നെ ഇതിൻ്റെ അറ്റത്ത് ഇതുപോലെ കംപ്ലീറ്റ് ഒക്കെ ഇടുവാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഇങ്ങനെ കവർ ചെയ്തിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് ഈ ഇവിടുത്തെ കൊണ്ട് ഇങ്ങനെ ഊരി ഇങ്ങനെ പോവില്ല, കറക്റ്റായിട്ട് നിൽക്കും. അപ്പോൾ ആ ഒരു വള്ളി കൊടുത്തേക്കുന്നത് ഇതുകൊണ്ട് സൂപ്പറാട്ടോ. അതേ കൂടെ ചെറിയ ഇങ്ങനെ ഗോൾഡൻ വന്നിട്ട് വർക്കും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇതേപോലെ ഇങ്ങനെ വി പോലെ വി പോലെ താഴെ വരെ വന്നിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്കിത് എന്താ ലെഗങ്കിക്കില്ലേ, അതിന് ഇങ്ങനെ എന്തെങ്കിലും സ്കേർട്ടൊക്കെ നല്ല വർക്കുള്ളത് എടുത്തിട്ട് അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ളത് എടുത്തിട്ട് ഇത് വേണമെങ്കിൽ നമുക്ക് അത്യാവശ്യം ബ്ലൗസ് ആയിട്ടും ഇടാം. അത്യാവശ്യം നല്ല ഇറക്കമുണ്ട് കേട്ടോ താഴെ വരെ. അപ്പം വേണമെങ്കിൽ നമുക്ക് അങ്ങനെ വേണമെങ്കിലും ഷോർട്ടുള്ള എന്താ പറയുക ഷോർട്ട് ബ്ലൗസൊക്കെ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ലെഗങ്കയുടെ കൂടെ മാച്ച് ചെയ്യാൻ സൂപ്പറായിരിക്കും. കാരണം ഇത്രയും എന്താ പറയുക ഓവറെന്ന് പറയാനൊക്കെയല്ല, എന്നാലും അത്യാവശ്യം സൂപ്പറായിട്ട് വർക്കൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഇതായിരിക്കും. പിന്നെ ഇതിൻ്റെ സ്ലീവ്ലെസ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. ഇതിന് സ്ലീവ്ലെസ് ആയിട്ടായിരുന്നു ഇത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് സ്ലീവ്ലെസ് ഇടുന്നതിനോട് കുറച്ച് മടിയായതുകൊണ്ട് ഞാനിത് വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് ഫാമിലി ഫംഗ്ഷന് വേണ്ടി ഞാനിത് സെലക്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ നമുക്ക് കൈയൊക്കെ ഫിറ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു കൈയൊക്കെ അങ്ങനെ കൊടുത്തത് കേട്ടോ. കൈ ഒരുപാട് ഇറക്കമൊന്നുമില്ല, അത്യാവശ്യം കുറച്ച് ഇറക്കത്തിലെ ഒരു കുഞ്ഞു കൈയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം സ്ലീവ്ലെസ് ഒക്കെ ആയിട്ട് ഇടാനാണെങ്കിൽ ഇത് ഇതേപോലെ ഉണ്ടാവും. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് മടക്കി വെച്ച് കാണിക്കാം കേട്ടോ, അപ്പോൾ കറക്റ്റ് അറിയാൻ പറ്റൂലോ. സ്ലീവ്ലെസ് ഒക്കെ ആണെങ്കിൽ ഇതേപോലെ ഉണ്ടാവും കേട്ടോ ബ്ലൗസ്. ഇത് പോകുന്നില്ലല്ലോ. ഓക്കെ, ഇതേപോലെ ഉണ്ടാവും കേട്ടോ. ഇത്രയും ഉണ്ടാവും വീതി വരുന്നത്. ഷോൾഡറിൻ്റെ ഇവിടുന്ന് ഇത്രയും സ്പേസിൽ വരുള്ളൂ കേട്ടോ. ഇവിടെ വരെ ഉണ്ടാവും. അത്യാവശ്യം നല്ല ഇറക്കം കിട്ടും സ്ലീവ്ലെസ് ആയിട്ട് ഇടാനാണെങ്കിലും. പിന്നെ ഇതിൻ്റെ ഈ പിടിപ്പിച്ചിരിക്കുന്ന കൈയും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നതാട്ടോ. നല്ല സോഫ്റ്റ്, അതിങ്ങനെ പഞ്ഞി പോലെ ഉണ്ട് തൊടുമ്പോൾ നല്ല പതുപതാന്നിരിക്കും. ഇതിൻ്റെ വർക്ക് നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല ഒരു രസമുള്ളൊരു ക്ലോത്താണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലും അത്യാവശ്യം നല്ലൊരു ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൻ്റെ ആണെന്ന് തോന്നുന്നു. അത്ര കോട്ടൺ അല്ല, എന്നാൽ പോളിസ്റ്റർ കൂടിയതാണെന്ന് തോന്നുന്നു കേട്ടോ. അതുപോലെ ഉണ്ടാവും. അപ്പം അത്യാവശ്യം നല്ല എന്താ പറയുക, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ബ്ലൗസാണ് കേട്ടോ. സാരി അതെ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അത്ര ക്വാളിറ്റി ഇല്ലാത്ത ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ, ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. വീണ്ടും അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ടാറ്റാ.